പത്താം ക്ലാസ്സിൽ മലയാളം ആ, ആദ്യ ഭാഗം പഠിക്കാനുള്ളത് ലക്ഷ്മണ സാന്ത്വനം എന്നാണ്. ഈ ലക്ഷ്മണ സാന്ത്വനം ആ, തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ആധുനിക മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, ടി ആർ എഴുത്തച്ഛൻ, ചുരുക്കി പറഞ്ഞ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം എന്ന കൃതിയിലെ അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം എന്ന് പറയുന്ന ഭാഗമാണ് ഇവിടെ ലക്ഷ്മണ സാന്ത്വനം എന്ന പേരിൽ പഠിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന് പറയുന്നത് മലയാധുനിക മലയാള ഭാഷയുടെ പിതാവാണ്. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട ആളാണ്. ത്രയെന്ന് പറഞ്ഞാൽ മൂന്ന്, പ്രാചീനം എന്ന് പറഞ്ഞാൽ പഴയത്, കവി എന്ന് പറഞ്ഞാൽ കവി തന്നെ. അപ്പോൾ പഴയ മൂന്ന് കവികളിൽപ്പെട്ട ഒരാൾ, അതായത് ചെറുശ്ശേരി എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ഇങ്ങനെ മൂന്നാളാണ് പ്രാചീന കവിത്രയം. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന വിശേഷണത്തിന് സർവഥാ അർഹനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ പറ്റി മനുഷ്യൻ്റെ ബോധത്തിന് ഹിമാലയോന്നതിയും അവൻ്റെ ബോധത്തിന് വ്യോമത്തിൻ്റെ വിശാലതയും സിദ്ധിക്കുന്നതിന് വേണ്ടി സാക്ഷാൽ വേദവ്യാസൻ രചിച്ച ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളുള്ള മഹാഭാരതം കഷ്ടിച്ച് മൂന്ന് വർഷം കൊണ്ട് വൃത്താനുവൃത്തം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി കേരളവ്യാസൻ എന്ന അപരാഭിധാനത്തിന് മറ്റൊരു പേരിന് അർഹനായ മഹാകവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുത്തച്ഛനെ കുറിച്ച് പറഞ്ഞത്, ഇന്ന് നമുക്ക് എഴുത്തച്ഛനെടുത്ത ഭാഷാക്രമക്കണക്കേ ശരണം, ഇന്ന് നമുക്ക് എഴുത്തച്ഛനെടുത്ത ഭാഷാക്രമക്കണക്കേ ശരണം എന്നാണ്. മലയാള ഭാഷയ്ക്കൊരു ക്രമമുണ്ടാക്കിയത്, കണക്കുണ്ടാക്കിയത്, ചട്ടക്കൂടുണ്ടാക്കിയത്, ഫ്രെയിംവർക്ക് ഉണ്ടാക്കിയത് അത് എഴുത്തച്ഛനാണ്. അതുകൊണ്ട് അദ്ദേഹം മലയാള ഭാഷയുടെ പിതാവാണ്. ആ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, അരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരരാമായണം, ഇങ്ങനെ ഏഴ് ഭാഗങ്ങളുള്ള രാമായണത്തെ അധ്യാത്മരാമായണത്തിൽ തുഞ്ചത്താചാര്യനാൽ വിരചിതമായ ആധ്യാത്മരാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേകം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. രാമൻ്റെ അഭിഷേകം മുടക്കി. മുടക്കിയപ്പോൾ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ രാമൻ്റെ പിതാവ് ദശരഥൻ്റെ നിശ്ചയത്തെ ദശരഥൻ്റെ മൂന്ന് പത്നിമാരിൽ കൗസല്യ, കൈകേയി, സുമിത്ര, അതിൽ കൈകേയി വന്ന് മന്ഥരയുടെ പ്രേരണയാൽ മന്ഥര കൈകേയിയെ മോട്ടിവേറ്റ് ചെയ്തു, മോട്ടിവേഷൻ നടത്തി. അങ്ങനെ കൈകേയിയെ മോട്ടിവേഷൻ കുത്തിവെച്ച് മോട്ടിവേഷൻ കുത്തിവെച്ച് മോട്ടിവേഷൻ കുത്തിവെച്ച് രാമൻ്റെ പട്ടാഭിഷേകം മുടക്കി. മുടക്കിയപ്പോൾ രാമന് വനത്തിലേക്ക് പോകണം എന്നും പറഞ്ഞു. അതെ, എന്താ, ഭൂമി പാലിക്കാൻ ഭരതനെയാക്കണം, രാമാനുഷസി വനത്തിനു പോവണം. ഇതാണ് രണ്ട് വരം കൈകേയി ദശരഥനോട് വാങ്ങിച്ചത്. എന്തെന്ന്? ഭൂമി പാലിക്കാൻ ഭരതനെയാക്കണം, രാമാനുഷസി വനത്തിനു പോവണം. നാളെ വെളിച്ചമ്പിളിക്ക് രാമൻ കാട്ടിലേക്ക് പോകണം, ഭൂമി പാലിക്കാൻ ഭരതനെ രാജാവാക്കണം ഭരതനെ, എൻ്റെ മകനെ എന്ന് പറഞ്ഞ് പട്ടാഭിഷേകം മുടക്കിയപ്പോൾ ലക്ഷ്മണൻ ദേഷ്യപ്പെട്ടു. ഏയ്, പട്ടാഭിഷേകം മുടക്കി, ലക്ഷ്മണൻ അങ്ങോട്ട് കുപിതനായി. കുപിതനായിട്ട് ഞാനിപ്പോൾ ഇതൊക്കെ ശരിയാക്കി തരാം, അതുകൊണ്ട് ചേട്ടനെ തന്നെ ഞാൻ രാജാവാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനെ പല ലോകതത്വങ്ങളും വേദാന്ത തത്വങ്ങളും പറഞ്ഞ് ഒരു കൗൺസിലിങ്, ഹൈപ്പർ ആക്ടിവിറ്റി, അതെ ഇപ്പോഴത്തെ ഭാഷയിൽ ഹൈപ്പർ ആക്റ്റീവായി നിൽക്കുന്ന ലക്ഷ്മണനെ ഒന്ന് കൺസോൾ ചെയ്യുന്നതാണ്, ഒന്ന് സമാധാനിപ്പിക്കുന്നതാണ്, ഒന്ന് സാന്ത്വനപ്പെടുത്തുന്നതാണ്. വെറുതെ അങ്ങോട്ട് സാന്ത്വനപ്പെടുത്തല്ല, വളരെയധികം തത്വശാസ്ത്രപരമായ താത്വികമായ അവലോകനം നടത്തി ലക്ഷ്മണനെ സമാധാനിപ്പിക്കുന്ന രംഗം അല്ലെങ്കിൽ ആ ഭാഗമാണ് ഈ ലക്ഷ്മണ സാന്ത്വനം. അതിനൊരുപാട് തത്വങ്ങൾ പറയുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണഭങ്കുരത്വത്തെ, മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാൽ ഭങ്കുരം എന്ന് പറഞ്ഞാൽ പൊട്ടുക, പെട്ടെന്ന് പൊട്ടി പോകുന്നതാണ് മനുഷ്യജീവിതം. അതാണ് ഈ ക്ഷണഭങ്കുരം. ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവസാനിക്കുന്നതാണ്. മനുഷ്യജീവിതത്തിൻ്റെ നിസ്സാരത, അതിൻ്റെ ക്ഷണികത, അതിനെപ്പറ്റിയും ആ ക്ഷണികമായ ജീവിതത്തിൽ ആക്രാന്തം പൂണ്ടിട്ട് മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന ഈ അവിവേകങ്ങളെക്കുറിച്ചും പറഞ്ഞ് യഥാർത്ഥത്തിൽ ലക്ഷ്മണനെ ഒരു ട്രാങ്ക്വിൽ മൈൻഡ്, ഒരു ശാന്തമായ മനസ് മാനസിക അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ലക്ഷ്മണൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമൻ കൊടുക്കുന്ന ഒരു തരം ആധുനിക ഭാഷയിലെ കൗൺസിലിംഗ് തന്നെയാണ് ഈ ലക്ഷ്മണോപദേശം. അതിൽ ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, വത്സ സൗമിത്രേ കുമാര നീ കേൾക്ക മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. മത്സരബുദ്ധിയൊക്കെ വെടിഞ്ഞ് നീ എൻ്റെ വാക്ക് കേൾക്കൂ വത്സ സൗമിത്ര പ്രിയ, ഓ my dear friend, അല്ലെങ്കിൽ വത്സ എന്ന് പറഞ്ഞ അനിയൻ, അങ്ങനെയാണ് വിളിക്കുന്നത്. നീ ഇത് കേൾക്കൂ. എന്നിട്ട് എന്താണ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള അതെ ഭക്ഷണം ആഗ്രഹിക്കുന്നത് പോലെ കാലമാകുന്ന അഹി, കാലം അഹി എന്ന് പറഞ്ഞ പാമ്പ്, കാലാഹിന പരിഗ്രസ്തം, കാലാഹിന എന്നുള്ളത് സംസ്കൃത പ്രയോഗമാണ്, അവിടെ നിൽക്കട്ടെ. കാലമാകുന്ന പാമ്പിനാൽ ഗ്രസിക്കപ്പെട്ട മനുഷ്യൻ ആലോല ചേതസ എന്ന് പറഞ്ഞാൽ ഇളകുന്ന മനസ്സോട് കൂടിയിട്ട് പല ഭോഗങ്ങളും പല മോഹങ്ങളും നട നടപ്പാക്കാൻ വേണ്ടി അവൻ ശ്രമിക്കുന്നു. അതൊരു ലോകതത്വമാണ്. മനുഷ്യനെപ്പോഴും കാലമാ തവള പാമ്പിൻ്റെ വായിലിരിക്കുന്ന പോലെ മനുഷ്യൻ കാലമാകുന്ന സർപ്പത്തിൻ്റെ, കാലസർപ്പം, കാളസർപ്പം, കാലസർപ്പത്തിൻ്റെ വായിലകപ്പെട്ട മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ആലോല ചേതസ, ലോലൻ എന്ന് പറയില്ല നമ്മൾ, ലോലൻ, ലോലൻ എന്ന് പറഞ്ഞാൽ ഇളകുന്ന മനസ്സുള്ളവൻ എന്നാണ്. ഇളകുന്ന മനസ്സോടുകൂടി ആലോല ചേതസ് എന്ന് പറഞ്ഞാൽ മനസ്സ്, മനസ്സോടുകൂടി ഭോഗങ്ങൾ, ഓരോരോ വിഷയങ്ങൾ, അതെനിക്ക് വേണം, ഇതെനിക്ക് വേണം, മറ്റെനിക്ക് വേണം, മറിച്ചതെനിക്ക് വേണം എന്ന് പറഞ്ഞ് മനുഷ്യരിങ്ങനെ ഓരോ കാര്യങ്ങൾ കാക്ഷിക്കണം. അതാണ് ഇവിടെ ഒരു ഉദാഹരണം. പിന്നെ പിന്നെ വന്യസന്തപ്ത ലോഹസ്തംഭ ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. വന്യസന്തപ്ത ലോഹസ്തംഭു, ആ അമ്പു എന്ന് പറഞ്ഞാൽ വെള്ളം, വന്യസന്തപ ലോഹസ്ഥം എന്ന് പറഞ്ഞാൽ ലോഹത്തിന്മേൽ ഈ സ്ഥിതി ചെയ്യുന്നത്, ഇരിക്കുന്നത്. അപ്പോൾ ലോഹസ്ഥ അമ്പു എന്നുള്ളതിൻ്റെ അർത്ഥം കിട്ടി. വന്യസന്തപ്തം എന്ന് പറഞ്ഞാലോ തീ, വന്യ എന്ന് പറഞ്ഞാൽ തീ, സന്തപ്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സന്താപം എന്ന് പറഞ്ഞാൽ തപിക്കുക, മനസ്സിങ്ങനെ വേദന എടുത്ത് തപിക്കുക. അതുപോലെ ചൂടാക്കിയ തീ, അഗ്നിയിൽ ചൂ, വന്യ എന്ന് പറഞ്ഞാൽ തീ, തീ കൊണ്ട് ചൂടാക്കിയ ലോഹത്തിന്മേൽ ഇരിക്കുന്ന അമ്പുബിന്ദു, ജലത്തിൻ്റെ തുള്ളി പോലെ. വന്യസന്തപ്ത ലോഹസ്ഥാംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മ. അങ്ങനെയുള്ള മർത്യജന്മം, അതായത് പഴുത്തിരിക്കുന്ന ലോഹത്തുമ്മ ഒരു തുള്ളി വെള്ളം വേണം, ഒരു സെക്കൻഡ് കൊണ്ട് അത് വറ്റിപ്പോവും. അതുപോലെയാണ് മനുഷ്യജൻ ക്ഷണഭങ്കുരം. അതാണ് വന്യസന്തപ്ത ലോഹസ്ഥാംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മ. അങ്ങനെയാണ് മനുഷ്യ, അത് ക്ഷണഭങ്കുരാണ്. മനുഷ്യജന്മ അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ എന്നാണ്. പിന്നെ ഒന്ന് നദ്യാമുഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും. അതെ, ഈ ആലയസംഗമം, അതെ വളരെ നിസ്സാരമാണ്. ആലയസംഗം എന്ന് പറഞ്ഞാൽ വീടുമായിട്ടുള്ള ബന്ധം ഏതുപോലെയാ, പുഴയക്കുടം മരത്തടികൾ ഒഴുകി വന്ന ഓരോ വഴിക്ക് ഒഴുകി പോകുന്നത് പോലെ. പിന്നെ ഇങ്ങനെ ആളുകൾ, ക്ഷീണിച്ച പാന്തര്, നടന്നു പോകുന്ന ആളുകൾ, പാന്തർ പെരുവഴിയമ്പലത്തിൽ. പെരുവഴിയമ്പലം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി, താന്തർ വെച്ചാൽ അങ്ങനെ ക്ഷീണിച്ച് വിയോഗം വരും, അവിടെ ഒന്ന് കുറച്ചു നേരം താമസിച്ച് പിരിഞ്ഞു പോകുന്നത് പോലെ എന്തുള്ളൂ ഈ ജീവിതമുള്ളൂ. അതുകൊണ്ട് ലക്ഷ്മണ, നിസ്സാരമായ ഈ ജീവിതത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് കോപിക്കുകയോ ബഹളം ഉണ്ടാക്കുകയോ, ഇപ്പൊ ഇപ്പൊ ദശരഥൻ ശ്രീരാമനെ യുവരാജാവാക്കി അഭിഷേകം ചെയ്യാനുള്ള തീരുമാനം കൈകേയിയെ മന്ഥര മോട്ടിവേഷൻ കുത്തിവെച്ചതിനാൽ ആ കൈകേയിയുടെ വാക്ക് കേട്ട് ദശരഥൻ ഇത് മാറ്റി മാറ്റിയപ്പോൾ സിംഹാസനത്തിലിരിക്കേണ്ട രാമൻ കാട്ടിലേക്ക് പോണ്ടി വന്നു. ആ സിറ്റുവേഷനിൽ, ആ സാഹചര്യത്തിൽ രാമൻ വളരെ പ്രശാന്ത മനസ്സോടുകൂടി ഈ ചൂടായി നിൽക്കുന്ന, നാടൻ ഭാഷ പറഞ്ഞ ചൂടായി വന്യസന്തപ്ത ലോഹസ്താമ്പു ബിന്ദു പോലെ നിൽക്കുന്ന ലക്ഷ്മണനെ എന്ത് ചെയ്യാണ്? സാന്ത്വനപ്പെടുത്തുകയാണ്. അതാണ് ഈ ലക്ഷ്മണ സാന്ത്വനം. ഇത് പഠിക്കുക വഴി നമുക്ക് എന്താ പ്രയോജനം, എന്തിനാ ഇതൊക്കെ പഠിക്കണേ എന്ന് ചോദിച്ചാൽ നമുക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികൾ വരാം. പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടാതെ വരാം, നൂർക്ക് നൂറ് മാർക്ക് കിട്ടിയില്ല എന്ന് വരാം, എ പ്ലസ് മാർക്ക് കിട്ടി കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടി വലിയ പഠിപ്പ് കഴിഞ്ഞിട്ട് ജോലി കിട്ടാൻ താമസിച്ചു എന്ന് വരാം, ചിലപ്പോൾ ഒരു ജോലിയും നാട്ടിൽ കിട്ടിയില്ല എന്ന് വരാം, ജോലി കിട്ടിയാൽ തന്നെ കല്യാണം കഴിച്ചാൽ വേണ്ട വിധത്തിൽ സുഖമായില്ല എന്ന് വരാം, കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി ആ കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവുമോ? ഇങ്ങനെ ഒരുപാട് വിസിസിറ്റ്യൂട്ട്സ് ജീവിതത്തിൽ ഇങ്ങനെ ഉയർച്ച താഴ്ചകൾ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ ഒരേ മനസ്സോടുകൂടി സുഖത്തെയും ദുഃഖത്തെയും ഈക്വൽ ഇക്വാനിമിറ്റി ഓഫ് മൈൻഡ് എന്ന് പറയും. Equanimity of mind, equilibrium. We should not let the equilibrium of our mind disturb. നമ്മുടെ മനസ്സിൻ്റെ ആ സ്ഥിരമായ അവസ്ഥയെ, ശാന്തമായ അവസ്ഥയെ, ബാലൻസുള്ള അവസ്ഥയെ, ബ- ബാഹ്യലോകത്ത് എന്ത് തന്നെ അനിഷ്ടകരമായ സംഭവങ്ങൾ ഉണ്ടായാലും അതിനെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യാതെ കൊണ്ടുപോകാനുള്ള ആത്മബലം, മനോബലം, മനോധൈര്യം, മനഃശക്തി സമ്പാദിക്കാനാണ് നാളെ രാജാവാകേണ്ട മനുഷ്യൻ ഇന്നൊരു കാട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ആ ഒരേ മനസ്സോടുകൂടി ശ്രീരാമൻ അതിനെ നേരിട്ട ആ കഥ അല്ലെങ്കിൽ ആ സന്ദർഭം നമ്മൾ എന്തിനാ പഠിക്കണേ? നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കാട്ടിലേക്ക് പോകേണ്ടി വരില്ല, ഇപ്പോൾ കാടന്നില്ല, അതുപോട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നിരാശരാകുന്നതിന് പകരം ഈ പരീക്ഷയിലെ വിജയമല്ല ജീവിത വിജയം. പരീക്ഷയിൽ വിജയിക്കണം, സംശയമൊന്നുമില്ല. പക്ഷേ പരീക്ഷയിലെ വിജയം മാത്രമല്ല ജീവിത വിജയം. ജീവിത വിജയം വേറെയാണ്, അതിന് ഒരുപാട് ഘടകങ്ങൾ ചേർന്നതാണ്. അതുകൊണ്ട് നമ്മൾ പ്രതിസന്ധികൾ വരുമ്പോൾ ഒരേ മനസ്സോടെ അതിനെ അഭിമുഖീകരിക്കാൻ വേണ്ട മനക്കരുത്ത് നേടാനാണ് ഈ കാവ്യഭാഗം നമ്മൾ പഠിക്കുന്നത്, നമ്മൾ പഠിക്കേണ്ടത്.